Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ കാത്തിരുന്ന കുറച്ച് ചുരിദാറുകളുമായിട്ട് 499 രൂപയുടെ അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെറ്റ് ദുപ്പട്ട വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് കാണുന്നത്. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണേ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് പേര് നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാണ്, ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഡാർക്ക് ബ്രിക്സ് കളർ കേട്ടോ. അങ്ങനെ വരും. ഒരു കോഫി ബ്രൗണിന്റെ ഒക്കെ ഒരു ഇത്തിരി ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. യോക്ക് സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡൻ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 46, 47, 48 ഇഞ്ച് വരെ ലെന്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുൾ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നെറ്റ് ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 499. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. നല്ല ഒരു ഗ്രീൻ കളർ കേട്ടോ. ഒരു bottle green shade. Same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം കളറിലുള്ള ദുപ്പട്ട, നെറ്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 499, 499. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ പർപ്പിൾ ഷെയ്ഡ് അങ്ങനെ വരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ കളറിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി എംബ്രോയിഡറി വർക്ക് ഒക്കെയുള്ള നെറ്റ് ദുപ്പട്ട. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡ് ആണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് 499. ഇതാണ് ലൈറ്റ് പീച്ച് കളറായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499. പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഭംഗിയുള്ള ഒരു പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് 499. നല്ലൊരു ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഇതാണ് അതിന്റെ പീച്ച് കളറായിട്ട് വരുന്നത്. വേറൊരു വർക്കാണ്. ദുപ്പട്ടയുടെ വർക്ക് കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു 1000 റേഞ്ചിനൊക്കെ മുകളിലോട്ടൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ദുപ്പട്ടകളാണ് നമുക്ക് ഈ റേഞ്ച് നിങ്ങൾക്കായിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് ഇതാണെങ്കിലും ഒരു പാർട്ടി വെയർ ആയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറാണ് 499 രൂപയ്ക്ക് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ്, ഇതിന്റെ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളർ.
ഇതൊരു സഫയർ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വർക്ക് വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 499. Same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഗ്രേ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള യോക്ക് വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെ. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു blue shade, same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് 499. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു pink colour, same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. വരുന്നത് ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളർ തന്നെ. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ടയിലെ വർക്ക് വരുന്നത് ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടാണ്. ഇവിടുത്തെ വർക്കും വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് അതിന്റെ ലാസ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.